ഗൈസ്, ഇനി അഞ്ച് മിനിറ്റും കൂടി ഇനി റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്.
എടാ കുഴപ്പമില്ല.
അതെ, തോറ്റാൽ നമുക്ക് എഴുതിയെടുക്കാമല്ലോ അല്ലേ?
തോറ്റാ ഞാൻ ശരിയാക്കും.
ചുമ്മാ പറയുന്ന രസം ചെയ്യൂല.
ആ
ആ കമ്പ്യൂട്ടറിൽ എടുത്തു വെക്കട്ടെ. ഇതാണോ? ഇത് തന്നെ. സമയം എത്ര ഉണ്ട് ഇനി? നാല് മിനിറ്റ് തീരുന്നില്ലല്ലോ.
നേരത്തെ നോക്കിയപ്പോഴും നാല് മിനിറ്റ് അല്ലായിരുന്നോ?
എന്തിനാ നമ്മൾ പേടിക്കുന്നത് അല്ലേ? ഒരു പേപ്പർ കൊണ്ടൊന്നും നമ്മുടെ ജീവിതമൊന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാം. എന്തിനാ പേടിക്കുന്നത്? നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളങ്ങനെ പേടിച്ച്
പേടിച്ചാൽ ഒളിക്കാൻ സ്ഥലമില്ല.
ഒളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്തോന്നാലും നേരിടും.
ആ ആ
Three two one. Timer run ഔട്ടായി. ഇനി എന്നാ ചെയ്യുന്നേ? അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കണ്ട.
എനിക്കൊന്നും കാണത്തില്ല.
ഇതാണ് ഗൈസ് ഞാൻ രാവിലെ മുതൽ കാണുന്ന കാഴ്ച. Invalid registration number. ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ലേ ഇനി? ഞാൻ എഴുതിയതായിട്ട് ഞാൻ ഓർക്കുന്നത്. ഞാൻ രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, ആരെങ്കിലും കണ്ടായിരുന്നോ? കൈയൊക്കെ തണുത്ത് മരച്ചല്ലോ. പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധ പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഫലം അറിയാനുള്ള ഔദ്യോഗിക ഔദ്യോഗിക ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കുകൾ, സ്കൂൾ തല സ്കൂൾ തല ഫല വിശദീ വിശ
പോയായിരുന്നല്ലോ പരീക്ഷ എഴുതാൻ.
പരീക്ഷ എഴുതാൻ വേണ്ടി പോയി, പക്ഷെ എഴുതിയതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ നമ്പർ എഴുതിയില്ലേ ഇനി?
ഇൻവിജിലേറ്റർമാർ തന്നെ വന്ന് ഡയറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നതാണ്.
ഉം.
ഇതേതാ ഇത് റിസൾട്ടാണോ? ഇത് വേറെന്തോ സാധനമാണോ? ഇതിനകത്ത് വേറെ തിരിയുന്നില്ലല്ലോ. ഇത് റിസൾട്ടാ, ഇത് മാർക്കായിട്ടുള്ള.
ഇത് മാർക്ക് തന്നെയാ.
ഇതിനകത്ത് എത്ര എ പ്ലസ് ഉണ്ട് അങ്ങനെയൊന്നും ഇല്ലേ? ജയിച്ചോ?
ഇരുപത് മാർക്ക്.
ഇരുപത് സി ഇ ആ
എഴുപത്തി മൂന്ന് അറുപത്.
മാക്സിമം. ഏ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എത്രയാ? എൺപതിൽ എൺപതോ?
ഇല്ല ഇല്ലടാ, അതല്ല.
വേണ്ടാതിരി. ആ അല്ലാതെ അങ്ങ് പറയല്ലേ. എന്നാൽ അടുത്ത സൈഡിലേക്ക് നോക്കാം. ഇതിനകത്ത് വന്ന മാർക്കുകൾ ഞാൻ പറയാവേ. ഇംഗ്ലീഷിന് നൂറ് തൊണ്ണൂറ്റി മൂന്ന്, ഹിന്ദി നൂറിൽ നൂറ്, പിന്നെയുള്ളത് ബിസിനസ് സ്റ്റഡീസ് നൂറിൽ തൊണ്ണൂറ്റഞ്ച്, അക്കൗണ്ടൻസി എൺപതിൽ എഴുപത്തെട്ട്, എക്കണോമിക്സിൽ എക്കണോമിക്സ് നൂറിൽ തൊണ്ണൂറ്റി മൂന്ന്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എൺപതിൽ എൺപത്.
ഇതുപോലെ ഇത് സ്ക്രീൻ ഇതെടുക്ക്.
ഇതിരിക്കോ.
ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പായ്ക്ക് അയച്ചു കൊടുക്ക്.
ആണ്ടേ, റിസൾട്ട് വന്നു, ക്ലാസ് ഗ്രൂപ്പിൽ വിട്ടു.